ചെങ്ങന്നൂർ നഗരസഭ ബസ് സ്റ്റാൻഡിൽ 42 ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച ടേക്ക് എ ബ്രേക്ക് കെട്ടിടം തുറന്നുകൊടുക്കാത്തതിൽ പ്രതിഷേധം. ശബരിമല തീർത്ഥാടന കാലത്ത് തുറക്കുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും ഇതുവരെ തുറന്നുകൊടുത്തിട്ടില്ല.
ചെങ്ങന്നൂർ നഗരസഭ ബസ് സ്റ്റാൻഡിൽ 42 ലക്ഷം രൂപ ചിലവിൽ നിർമ്മിച്ച ടേക്ക് എ ബ്രേക്ക് കെട്ടിടം തുറന്നുകൊടുക്കാത്തതിനാൽ പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാൻ സംവിധാനമില്ലാത്ത സ്ഥിതിയാണ്. നിരവധി യാത്രക്കാരും ബസ് സ്റ്റാൻഡിലെ കച്ചവടക്കാരും ആകെ ദുരിതത്തിലും ആയിരിക്കുകയാണ്. മണ്ഡലകാലത്തിനു മുൻപേ പണി പൂർത്തിയായ കെട്ടിടം തുറന്നുകൊടുക്കാത്ത അധികൃതരുടെ അലംഭാവത്തിൽ ബിജെപിയുടെ നേതൃത്വത്തിൽ ശക്തമായ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് വാർഡ് കൗൺസിലർ സിനി ബിജു അറിയിച്ചു. മൂക്കുപൊത്താതെ ബസ് സ്റ്റാൻഡിൽ കയറാൻ പറ്റാത്ത സ്ഥിതിയാണെന്നും അവർ പറഞ്ഞു.
ഈ പരിസരത്ത് വളരെ ദുസ്സഹമായ രീതിയിൽ മലമൂത്ര വിസർജനം ചെയ്ത് ഈ പരിസരം മുഴുവൻ വൃത്തികേടാകുന്ന ഈ സാഹചര്യത്തിൽ തീർച്ചയായിട്ടും ഈ മണ്ഡലകാലം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ഇത് തുറന്നു കൊടുക്കേണ്ടതായിരുന്നു. ഇതുവരെ നാളിതുവരെ മണ്ഡലകാലം കഴിഞ്ഞതിന് ശേഷവും ഇതുവരെ അത് തുറന്നു കൊടുക്കാൻ സാധിച്ചിട്ടില്ല. അതിന് ശക്തമായ പ്രതിപക്ഷം എന്ന നിലയിൽ ഞങ്ങൾ പ്രതിഷേധിക്കുന്നുണ്ട്. നാളിതുവരെയും ഇങ്ങനെയൊരു സാഹചര്യത്തിൽ വളരെ ബുദ്ധിമുട്ടി ഇത് പണിതിട്ട് പോലും ഇതിനു വേണ്ടി ഇത് തുറന്നു കൊടുക്കാനോ ഇവിടുത്തെ ഭരണസമിതി തയ്യാറായിട്ടില്ല. അതിനുവേണ്ട നടപടികളൊന്നും ഇതുവരെ പൂർത്തീകരിച്ചിട്ടില്ല. അതിനാൽ ശക്തമായി പ്രതിഷേധിക്കുന്നു. ഇതിനു മുന്നേ തന്നെയും പല പത്രമാധ്യമങ്ങളിലും ഇതിന്റെ വാർത്തകളും പരാതികളും കൊടുത്തിട്ടും നാളിതുവരെ ഇതിന്റെ ഒരു തീരുമാനം നടപ്പിലായിട്ടില്ല. അതുകൊണ്ട് ശക്തമായ രീതിയിൽ ബിജെപി പ്രതിപക്ഷം എന്ന നിലയിൽ ഞങ്ങൾ പ്രതിഷേധിക്കും.
ടേക്ക് എ ബ്രേക്ക് കെട്ടിടത്തിൽ സ്ത്രീക്കും പുരുഷനും നാല് വീതം ശുചിമുറികൾ, ഭിന്നശേഷി സൗഹൃദ ശുചിമുറികൾ, വിശ്രമമുറികൾ, മുലയൂട്ടൽ മുറി എന്നിവയുമുണ്ട്. ആധുനിക സൗകര്യങ്ങളോട് കൂടിയുള്ള പ്രീമിയം നിലവാരത്തിലുള്ള വിശ്രമ കേന്ദ്രം നഗരസഭയുടെയും കുടുംബശ്രീയുടെയും മേൽനോട്ടത്തിൽ പ്രവർത്തിക്കും. പണം നൽകി ഉപയോഗിക്കാവുന്ന തരത്തിലായിരിക്കും ഇതിന്റെ പ്രവർത്തനം. News bureau, Chengannur.